കണ്ണൂർ കക്കാട് വയോധികനെ അയൽവാസിയും സംഘവും ചേർന്ന് മർദ്ദിച്ചു കൊലപ്പെടുത്തി. കക്കാട് നമ്പ്യാർമൊട്ടയിലെ അജയകുമാറാണ് കൊല്ലപ്പെട്ടത്. അയൽവാസിയും മകനും ഉൾപ്പെടെ 4 പേരെ കണ്ണൂർ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തു. വാഹനം കഴുകുന്ന വെള്ളം വഴിയിലേക്ക് ഒഴുക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്.
ഇന്നലെ രാത്രി 8:30-യോടെയാണ് സംഭവം. ദേവദാസിന്റെ വീട്ടിൽ വാഹനം കഴുകുന്ന വെള്ളം റോഡിലേക്ക് ഒഴുകുന്നത് അയൽവാസിയായ അജയ്കുമാർ ചോദ്യം ചെയ്തതാണ് പ്രകോപനം. ഇതേച്ചൊല്ലി ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. നാട്ടുകാർ ഇടപെട്ട് പ്രശ്നം പറഞ്ഞു തീർത്തു. പിന്നാലെ ദേവദാസും മകൻ സഞ്ജയ്ദാസും സുഹൃത്തുക്കളും ചേർന്ന് അജയ്കുമാറിനെ വീണ്ടും ചോദ്യം ചെയ്യുകയും ആക്രമിക്കുകയുമായിരുന്നു. ഹെൽമറ്റും കല്ലും ഉപയോഗിച്ചായിരുന്നു മർദ്ദനം. അക്രമം തടയാൻ ശ്രമിച്ച പ്രദേശവാസിയായ പ്രവീൺ കുമാറിനും പരുക്കേറ്റു.
ഇവര് വീട് റൂട്ടിലേക്ക് വെള്ളം ഒഴുക്കുന്ന ഒരു തർക്കമായിരുന്നു. അപ്പോൾ രണ്ട് പയ്യൻസ്, ഒന്നയാളെ മകനും മറ്റേ ഒരു ഹിന്ദിക്കാരനാണെന്നാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ട്. കല്ല്, ഹെൽമെറ്റ്, കസേല അടിക്കാനായിട്ട് തന്നെ വന്നിന്. അല്ലാണ്ട് സ്വാഭാവികമായിട്ട് നമ്മളൊരാൾ ചോദിക്കാനാ വരുന്നുണ്ട് അതിന്റെ ഒരു രീതിയും ഒരാളെ ആക്രമിക്കേണ്ട രീതിയും രണ്ട് രണ്ട് ടൈപ്പ് തന്നെയല്ലോ.
രക്തം വാർന്ന് അബോധാവസ്ഥയിലായ അജയ്കുമാറിനെ നാട്ടുകാർ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
അവിടെ എത്തുന്ന സമയത്ത് ഇവിടെ റോട്ടിൽ കിടക്കായിരുന്നു. അതിനുശേഷം എണീക്കാൻ പറ്റുന്ന കണ്ടീഷനിലായിരുന്നില്ല. വിളിച്ചപ്പോൾ ഒരു അബോധാവസ്ഥ പോലെ ഉണ്ടായിരുന്നു. പിന്നെ കാറിൽ കയറ്റി കൊണ്ടുപോകാൻ പറ്റുന്നൊരു സ്ഥിതി ആയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആംബുലൻസ് വരുത്തി ഇവരെ എല്ലാവരും കൂടി പ്രവീണിനെയും ഇവരും ഹോസ്പിറ്റലിൽ എത്തിച്ചായിരുന്നു. അവിടെ എത്തിയപ്പം പൾസ് കിട്ടുന്നുണ്ടായിട്ടായിരുന്നു ഡോക്ടർ പറഞ്ഞു. പിന്നെ കുറേ ഒരു മുക്കാൽ മണിക്കൂറോളം അവർ ട്രൈ ചെയ്തു. അച്ഛനും രണ്ട് മക്കളും കൂടാതെ രണ്ട് സുഹൃത്തുക്കളും കൂടി ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത് മക്കളുടെ.
കൊല്ലപ്പെട്ട അജയ്കുമാറിന്റെ അയൽവാസി ദേവദാസ്, മകൻ സഞ്ജയ് ദാസ് എന്നിവർ ഉൾപ്പെടെ 4 പേരെ കണ്ണൂർ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തു. 24 കണ്ണൂർ.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.